അങ്ങനെ പുന്നമടയിൽ ഫൈനൽ ലൈനപ്പ് ആയിരിക്കുകയാണ്. 21 ചുണ്ടൻ വള്ളങ്ങൾ മാറ്റുരച്ച മത്സരത്തിൽ 4 എണ്ണം. അതിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ RBCയുടെ PBCയും ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇക്കുറി ഡബിൾ ഹാട്രിക് അടിക്കാൻ പോകുന്നു PBC എന്നതാണ് അറിയേണ്ടത്. നടുഭാഗം, നിരണം, മേൽപ്പാടം, വീയപുരം 4 ചുണ്ടന്മാർ, 4 ചുണ്ടൻ വള്ളങ്ങളും ഒന്നിനൊന്ന് മെച്ചമാണ്. ആ ഒന്നിനൊന്ന് മെച്ചമുള്ളവർ മാറ്റുരയ്ക്കുമ്പോൾ അതിൽ ആരാകും മുന്നിലെത്തുക, ആരായിരിക്കും കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച സമയം കുറിക്കുക? ഇപ്പോൾ 4:20 മുന്നിലോട്ടാണ് സമയമെങ്കിൽ ഇനി അത് 4:10 ചുരുങ്ങാൻ പോവുകയാണ് ഫൈനൽ മത്സരത്തിൽ. ഡോക്ടർ അരുൺകുമാർ, ആവേശം എങ്ങനെയുണ്ട്? പറഞ്ഞ പോലെ നിരണവും ഫൈനലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓളക്കയ്യിൽ പായുന്നേ പുഞ്ചക്കാറ്റിൽ പാറുന്നേ
സുജയോടൊപ്പം ചേരുകയാണ്. നടുഭാഗം, നിരണം, മേൽപ്പാടം, വീയപുരം ഈ 4 വള്ളങ്ങളാണ് 71ാമത് Nehru Trophy യുടെ ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തുക. സുജയ നേരത്തെ പറഞ്ഞ പോലെ എഴുതിത്തള്ളാൻ വരട്ടെ, പത്തനംതിട്ടക്കാരുടെ അഭിമാനമായ നിരണം വള്ളപ്പാടുകൾക്ക് പിന്നിലായെങ്കിലും സമയത്തിന്റെ കാര്യത്തിൽ മുന്നിലായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അവർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. നടുഭാഗം Punnamada ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം 4 മിനിറ്റും 20 സെക്കൻഡും എടുത്ത് 1150 മീറ്റർ ദൂരം സഞ്ചരിച്ചപ്പോൾ നിരണം എടുത്തത് 4 മിനിറ്റും 21 സെക്കൻഡുമാണ്. മേൽപ്പാടം ചുണ്ടൻ reporter ചാനൽ സ്പോൺസർ ചെയ്യുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ രണ്ടാം ഡബിൾ ഹാട്രിക് ആഗ്രഹിക്കുന്ന, 5 തവണ തുടർച്ചയായ വിജയത്തിന് ശേഷം ആറാം തമ്പുരാനായി ഉയർത്തെഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്ന മേൽപ്പാടം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ മേൽപ്പാടം 4 മിനിറ്റും 22 സെക്കൻഡും എടുത്താണ് 1150 മീറ്റർ എന്ന Punnamada ട്രാക്കിന്റെ ദൂരം പിന്നിട്ടതെങ്കിൽ വീയപുരം ഏറ്റവും അവസാനത്തെ ട്രാക്കിൽ മത്സരിക്കാൻ ആരുമില്ലാതിരുന്നിട്ടും ഒറ്റയ്ക്ക് പൊരുതി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന പോലെ, നിവിൻ പോളി സിനിമയെ പറയുന്ന പോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ വീയപുരം എന്ന് പറയുന്ന പോലെ കഴിഞ്ഞ തവണ Nehru Trophy സ്വന്തമാക്കിയ വീയപുരം ചുണ്ടൻ VBC village boat club, കൈനേരിക്കാരുടെ സ്വന്തം ബോട്ട് ക്ലബ്ബായിട്ടുള്ള വില്ലേജ് ബോട്ട് ക്ലബ്ബ് 4 മിനിറ്റും 21 സെക്കൻഡും എടുത്ത് Nehru Trophy യിൽ മുത്തമിടാൻ വേണ്ടി ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. എന്തായാലും പ്രതീക്ഷകളൊക്കെ തച്ചുടച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രവചനങ്ങളെ തച്ചുടച്ചുകൊണ്ട് പ്രവചനാതീതമായിട്ട് പുന്നമടക്കായലിൽ 4 വള്ളങ്ങൾ ഉയർന്നെഴുന്നേറ്റിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ പള്ളാത്തുരുത്തി ഫൈനലിലേക്ക് യോഗ്യത നേടി. ഫൈനലിലേക്ക് മറ്റൊരു യോഗ്യത നേരത്തെ പ്രമോദേട്ടനൊക്കെ പറഞ്ഞ പോലെ വീയപുരം ചുണ്ടൻ തന്നെയായിരുന്നു. എഴുതി തള്ളാൻ വരട്ടറ അല്ലേ?
കറക്റ്റ് ഞാൻ പറഞ്ഞേ.
ഒറ്റയ്ക്ക് വഴിവെട്ടി ഒറ്റയ്ക്ക് മത്സരിച്ച് വന്ന വീയപുരം മികച്ച സമയം കുറിച്ചിരിക്കുക.
നമ്മൾ വേറൊരു വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, PBC പള്ളാത്തുരുത്തിക്ക് ഇന്ന് വെല്ലുവിളി ഉയർത്തിയ ആരാന്നറിയോ? ശരിക്കും UBC.
UBC correct.
UBC last കൊടിപ്പാട് വരെ ആ വള്ളം മുന്നിലായിരുന്നു.
ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ് അവർ കയറിയത്.
അവസാനത്തെ 6 തുഴ നമ്മൾ എണ്ണിക്കൊണ്ട് പറഞ്ഞില്ലേ, 6 തുഴയ്ക്കാണ് ആ വള്ളം എടുത്തു വെക്കുന്നത്. അപ്പൊ അത് നമ്മൾ ആരെയും നിസ്സാരമായി കാണരുത്, കരുത്തന്മാരാണ്.
തീർച്ചയായിട്ടും അല്ല, മത്സരിക്കാൻ ഒരു കരുത്തനുണ്ടെങ്കിൽ വീറുകൂടും അല്ലേ?
വേറെ കൂടും. നമ്മൾ വഴക്കുണ്ടാക്കുമ്പോഴും അങ്ങനല്ലേ, നമുക്കെതിരെ ഒരുത്തൻ പറഞ്ഞാലേ നമ്മൾ എന്തെങ്കിലും പറയത്തുള്ളൂ.
അത് അതെ അതെ
അതാണ്. അപ്പം നമുക്ക് എപ്പോഴും ശത്രുക്കൾ ഉണ്ടാകണം, എങ്കിലും നമ്മൾ ആർജവം ഉണ്ടാകത്തുള്ളൂ, പിടിച്ചു നിൽക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ചെറിയ നിങ്ങൾ കാണും, ഇത് പൊടി മാറും ഇവിടെ.
അപ്പം Nehru Trophy യുടെ ചരിത്രം മുതൽ കേട്ടു തുടങ്ങിയ നടുഭാഗം ചുണ്ടൻ Punnamada ബോട്ട് ക്ലബ്ബ്, ഈ നമ്മളിപ്പോൾ ഈ വള്ളം ഇട്ടിരിക്കുന്ന പ്രദേശത്തും കൂടിയായിട്ടുള്ള Punnamada ബോട്ട് ക്ലബ്ബ് 4 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ട് തുഴഞ്ഞ് മനോഹരമായിട്ട് നടുഭാഗം ഫൈനലിൽ യോഗ്യത നേടിയപ്പോൾ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. കൂടെ തുഴയാൻ അല്ലെ, കൂടെ മത്സരിക്കാൻ ശക്തന്മാരില്ലാതിരുന്നിട്ടും മനോഹരമായ രീതിയിൽ 4 മിനിറ്റും 21 സെക്കൻഡും എടുത്ത്.
അതെ അതെ അതെ. ഇവിടെ ഏറ്റവും കുറഞ്ഞ കൂടുതൽ സമയം എടുത്തിരിക്കുന്ന, ഇപ്പോൾ ഫൈനലിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിരിക്കുന്നത് മേൽപ്പാടമാണ്.
അതൊരു തന്ത്രമാണ്, അതൊരു തന്ത്രമാണ്.
അതവർ ശ്രദ്ധിക്കണം അല്ലേ? അതെ അതെ, ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവും. കാരണം എല്ലാ ടീമുകളും സെക്കൻഡ്സിനാ വ്യത്യാസം, സെക്കൻഡ്സിൻ്റെ വ്യത്യാസങ്ങളേ ഉള്ളൂ.
തന്ത്രമാണെങ്കിലും മന്ത്രമാണെങ്കിലും പുന്നമടക്കായലിനൊരു ശാസ്ത്രമുണ്ട്. കാലാവസ്ഥ ഒരു പ്രതികൂല ഘടകമാകാം, അനുകൂല ഘടകമാകാം.
തീർച്ചയായും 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 തീർച്ചയായും.
ദൈവാനുഗ്രഹം, എല്ലാ വള്ളക്കാരും പറയുന്ന ഒരു ഒറ്റ വാചകമുണ്ട്, ദൈവാനുഗ്രഹം, ലക്ക്, ഭാഗ്യം,
ആ ആ ഞാനെപ്പോഴും പറയുന്നതല്ല. 99.9% കഴിവും 1% ദൈവവും വേണം.
ദൈവമാണോ.
ആ ദൈവത്തിന്റെ ഒരു തള്ളുണ്ട് അവസാനം.
അതുകൊണ്ടാണ് വള്ളങ്ങൾ അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടവിലുണ്ട്, അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി കണ്ടു നീ ഭയപ്പെടേണ്ട.
യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി ഓള ആ ആ സിയോൻ സഞ്ചാരി ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ അങ്ങോട്ട് നോക്കി, ഒരു അഴക് കണ്ടോ?
നമ്മുടെ വനിതകൾ വരികയാണ്.
ആ
പുന്നമടക്കായലിനെ പുളകച്ചാർത്തണിയിക്കാൻ വനിതകൾ അതിഗംഭീരമായി സായിലെ കുട്ടികളാന്ന് തോന്നുന്നു. അതെ, സായിലെ കുട്ടികൾ അല്ലേ ജോജിയേട്ടാ?
അവര് നേരത്തെ പോരാ, അതിനിടെ ഡാൻസ് കളിക്കുക.
അതെ, രാജ്യാന്തര തലത്തിൽ പുന്നമടക്കായലിനെ രാജ്യാന്തര തലത്തിൽ മെഡലുകളോളം എത്തിച്ച സായിലെ പെൺകുട്ടികൾ തുഴയുന്ന, അവര് ഫൈബർ വള്ളത്തിലെ തുഴയുന്ന, പക്ഷേ ഇത് തടിവള്ളമാണ്.
ആ തടിവെള്ളമൊക്കെ സംഭവമൊക്കെ അവരൊക്കെ ഉറപ്പാ, വിജയം ഉറപ്പാ. അവർ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടാ തുഴയുന്നത് കേട്ടോ. നിങ്ങൾ വള്ളത്തെ നിലകാരൻ വീഡിയോ എടുക്കുന്ന പരിപാടിയാണ്.
ഒരു സെൽഫി എടുത്തുകൊണ്ടാണ് അവർ വരുന്നത്. നിലക്കാരൻ, നടുക്കിരിക്കുന്ന നിലക്കാരൻ മൊബൈൽ ഫോണിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആണ്
അതേ മേളിൽ അവള്
ആ മറ്റേ
ഇത് ശരിക്കും ഇത് ഈ വള്ളം നമ്മളിപ്പോ കാണുന്ന വള്ളം ഉണ്ടല്ലോ, ആ തെക്കനോടി.
സെൽഫിക്ക് വേണ്ടി ഫോട്ടോ എടുക്കുക. അതെ, ഇന്തോനേഷ്യയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റീലുകളെല്ലാം വന്നാണ്.
ആ ഇങ്ങനെ
ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓളം
അതെ അതെ,
ഒരു പയ്യനെ നിർത്തും, ഒരു പയ്യനെ.
തള്ളുന്നത് ഒരു പയ്യൻ വിദേശികളെ ആകർഷിക്കാൻ വേണ്ടി ആ പെൺകുട്ടി അതാ ചെയ്തോണ്ടിരിക്കുന്നത്.
ആണ്ടാ അതാണ്
ഓക്കെ, അവക്ക് സെൽഫിയാ വേണ്ട, പറഞ്ഞു വെച്ചോണ്ട് ഇതെങ്ങാനും എടുത്തില്ലെങ്കിൽ കൂമ്പിനിടിക്കുമെന്ന് പറഞ്ഞാണ്.
അവിടെ പോണായിരിക്കും അത്.
അപ്പൊ സുജയ, ഇതൊരു പ്രദർശന വള്ളംകളി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയും. അവർക്ക് സമ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ഹീറ്റ്സ് ഒന്നും ഇല്ലാതെ അവർ സ്വതന്ത്രമായിട്ട് മത്സരിച്ച് വരികയാണ്. അവര് ഗംഭീരമായിട്ട് ആ ഫിനിഷിംഗ് ലൈൻ തൊടാൻ പോകുന്നു.
അതെ അതെ അതെ. 70ാമത് Nehru Trophy, 71ാമത് Nehru Trophy, 70ാമത് വള്ളം,
71ാമത് നെഹ്റു Trophy യിലെ ഇത് തെക്കനോടി വള്ളമാണ്
70-ാമത്തെ വള്ളം
70 നമ്പർ.
അത് ഫിനിഷ് ചെയ്തത്. കാട്ടിൽ തെക്കേതിൽ നിന്നായിരുന്നു അതിൻ്റെ പേര്. അതിൻ്റെ ശ്രീലക്ഷ്മി ജയപ്രകാശ് ആയിരുന്നു ക്യാപ്റ്റൻ. തൊട്ട് പുറകെ വരുന്ന സാരഥി വള്ളമാണ്. ആ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ വിജയിച്ചതിൻ്റെ ആ ഒരു നടന സൗന്ദര്യമൊക്കെ പ്രദർശിപ്പിച്ചാണ് വരുന്നത്. വനിതകളുടെ വള്ളമാണ് അത്. സായി സ്പോർട്സ് ക്ലബ്ബായിരുന്നു തുഴഞ്ഞത്. തൊട്ട് പുറകെ ഒരു വള്ളം വരുന്നുണ്ട്. അത് 71-ാമത്തെ നമ്പറിലാണുള്ളത്. അത് പൊൻപുലരി ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. അനുശ്രീ അനിൽകുമാറാണ് ക്യാപ്റ്റൻ. സുബിനും സുരേഷ് കൂടെയുണ്ട്. കാരണം ഈ വള്ളത്തിൻ്റെ, ഈ തെക്കനോട് വള്ളം വനിതകൾ തുഴയുന്ന വള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് അതിലൊരു ആൺതുണ ഉണ്ടാവും കേട്ടോ. ഒരാൾ ഒരാണായിരിക്കും, ബാക്കിയൊക്കെ പങ്കായത്തിന് കാരണം നിയന്ത്രിക്കാൻ നയിക്കാൻ അങ്ങനെ ഒരു കാവ്യാത്മക.
ഈ പങ്കായം പിടിക്കാൻ അല്ലേ, പിന്നിൽ നിന്ന് കുത്താനും പിന്നിൽ നിന്ന് ചവിട്ടാനും മാത്രമല്ല പിന്നിൽ നയിക്കാനും.
കാരണം ചെറുവള്ളങ്ങൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകതയായിരുന്നല്ലോ. എത്രയോ ചെറുവള്ളങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് അല്ലേ? പുന്നമടക്കിയത് പലകുറി ഇങ്ങനെ പട്ടുടയാടി ചാർത്തിയ എന്തെല്ലാം രസകരമായ അനുഭവങ്ങളാണ് ഈ നാട്ടിലുള്ളത്. എന്ത് സൗന്ദര്യമാണ് ഈ നാടിൻ്റേത്. കാരണം എവിടെ ഒന്ന് ക്യാമറ വെച്ചാൽ അതൊരു ഫ്രെയിമാണ്.
കുട്ടനാട്ടിലെ അമ്മച്ചിമാര് തുഴഞ്ഞു വരുന്നു.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ആ വള്ളത്തിൻ്റെ ഒരു ഇതിന് രണ്ട് പ്രത്യേകതകൾ. തെക്കനോടി
ഇതിലേക്ക് ഏറ്റവും നല്ല കാഴ്ച സാറ് നോക്കി, തൊട്ടുപുറ ബോട്ടുണ്ട്, അവരെ രക്ഷിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുള്ളത് കൊണ്ട്.
അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതെ മറിയാ.
ഈ തെക്കനോട് വള്ളങ്ങൾ മറിഞ്ഞു വീണപ്പോഴൊക്കെ തൊട്ട് പുറകെ എത്തി അവരാണ് രക്ഷിച്ചത് കേട്ടോ. അങ്ങനെയുള്ള ചരിത്രം ഉള്ളതുകൊണ്ട്.
തെക്കനോടി വള്ളങ്ങൾ മുങ്ങുന്നത് പതിവാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ആ വെള്ളത്തിലേക്ക് അങ്ങനെ ഇല്ലാതായി പോകുന്ന അവസ്ഥയൊക്കെ.
നേരത്തെ പ്രമോദേട്ടൻ മുള്ളുന്ന കാര്യം പറഞ്ഞുകൊണ്ട് മുങ്ങുന്നത് ഒരു പതിവാണ്.
തെക്കനോടി ഫൈനലിലെ രണ്ട് ഇതുണ്ട്. അതിലെ കെട്ടുവള്ളമൊന്നുണ്ട് കേട്ടോ. കെട്ടുവള്ളം, തറവള്ളം എന്നിങ്ങനെയാണ് ഈ കൊച്ചുവള്ളങ്ങൾ, ഈ തെക്കനോടി വള്ളങ്ങളെ.
അല്ല, കെട്ടുവള്ളം എന്താണെന്നുള്ളതൊന്നും വിശദീകരിക്കുക. അതായത് കെട്ടുവള്ളം എന്ന് പറഞ്ഞാൽ കയറും കൂടി ഉൾപ്പെടുത്തി കയറും പശയും ചേർത്തിട്ടാണ് ആ വള്ളങ്ങളുടെ പലകകൾ കൂട്ടിമുട്ടിക്കുന്നത്.
അതെ അതെ അതെ, ഈ വള്ളം കെട്ടും. അതെ അതെ,
അതുകൊണ്ടാണ് അതിനെ കെട്ടുവള്ളം എന്ന് വിളിക്കുന്നത്. തറവള്ളം എന്ന് പറയുമ്പോൾ ആണികൾ അടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് അതിനെ തറവള്ളം എന്ന് വിളിക്കുന്നത്. രണ്ടിന്റെയും രൂപവും ഘടനയും വെള്ളം പിടിക്കലൊക്കെ വ്യത്യസ്തമാണ്.
സാരഥി വള്ളമാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ട്രാക്കിലൂടെയാണ്
ഞാൻ നോക്ക്, ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ട്, മുടി നരച്ച അമ്മമാരൊക്കെ ഉണ്ട്.
ഇവരിങ്ങനെ കഥ പറഞ്ഞ കേസുകളാണ്
അവരുടെ ആവേശം കണ്ടോ അതിനൊക്കെ? ഇതിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് നെഹ്റു Trophy, ഞാനും നെഹ്റു Trophy യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ചരിത്രത്തിലേക്കാണ് അവർ നടന്നു കയറുന്നത്.
ഉണ്ടായിരുന്നു എന്നൊരു ചരിത്രത്തിലേക്ക് രേഖപ്പെടുത്തല്ല, അത്രയേ ഉള്ളൂ.
അല്ല, നമ്മൾ അവരെ കളിയാക്കലോ അല്ലെങ്കിൽ പരിഹസിക്കലോ അല്ല, അവരെ അഭിനന്ദിക്കലാണ് അല്ലേ?
കാരണം അല്ല അല്ല അല്ല.
തീർച്ചയായും 100%, 100%.
തീർച്ചയായിട്ടും നമ്മളിൽ ആയിരക്കണക്കിന് പേർ കുട്ടനാട്ടിലെ സ്ത്രീകളായിട്ടുണ്ട്, ലക്ഷക്കണക്കിന് പേർ.
അതെ,
ആർക്കാണ് ഇതിനുള്ള അവസരം കിട്ടുക, ആർക്കാണ് ഇതിനുള്ള ഭാഗ്യം കിട്ടുക? Nehru Trophy യുടെ ട്രാക്കിലൂടെ ഏത് വള്ളമായിക്കോട്ടെ, ഏത് തുഴച്ചിൽ വള്ളമായിക്കോട്ടെ, ഏത് മത്സര ഇനമായിക്കോട്ടെ, അതിലൊന്ന് പങ്കെടുക്കാൻ കഴിയുക, അതിൻ്റെ ഒരു ഭാഗമാവുക, ഞാനും നെഹ്റു Trophy യിൽ പങ്കെടുത്തിട്ടുണ്ടേ എന്ന് കൊച്ചുമക്കളോട് പറയാനുള്ള ഒരു ആർജവം ആ അമ്മച്ചിമാർക്കുണ്ടാകും. അപ്പൊ അവർക്ക് എന്താ പറയാ, മനസ്സ് നിറഞ്ഞ ഒരു കയ്യടി റിപ്പോർട്ടർ ചാനലിന്റെ പ്രേക്ഷകരുടെ വക ഞങ്ങൾ പുന്നമടക്കായലിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് അല്ലേ?
പുന്നമടയിൽ തീ പാ.